ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നമ്മളുടെ മക്കളോടൊപ്പം അല്പദൂരം സഞ്ചരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ മക്കൾ സ്കൂളിലേക്ക് പോകുമ്പോൾ അവർ കൃത്യമായി സ്കൂളിലെത്തുന്നുണ്ടോ, അവർ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, അവരെന്താണ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ പിന്നാലെ നടന്ന് കണ്ടുപിടിക്കാനൊന്നും പറ്റില്ല. എങ്കിലും നമ്മളെക്കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ സ്കൂളിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, ക്ലാസ് ടീച്ചേഴ്സിനോട് ബന്ധം വയ്ക്കുക, ഇതൊക്കെ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായും ചെയ്യാൻ ബാധ്യസ്ഥരാവുക. അതുപോലെ നമ്മളുടെ മക്കൾ പല പല ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതോടൊപ്പം ആ ആഗ്രഹത്തിലേക്ക് അവരെ എത്തിക്കാൻ നമ്മളെടുക്കുന്ന എക്സ്പേർട്ട് അത് എന്താണ്, അത് എങ്ങനെയാണ് നമ്മൾ ഈ അവരാവശ്യപ്പെട്ട സാധനങ്ങൾ അവർക്ക് മുന്നിൽ എത്തിക്കുന്നത് എന്നുള്ളതിന് ഒരു ചെറിയ വിശദീകരണം അവരെ നമ്മൾ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ ഒരു മോളാവട്ടെ ഒരു മോനാവട്ടെ വന്ന് പറയുകയാണ്, നമുക്കൊരു 5000 രൂപയുടെ ഷൂ വേണം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സാധിക്കുമെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുക, അതല്ലെങ്കിൽ അവരെ കൊണ്ട് കാര്യമായി തന്നെ പറയുക, ഇത്രയും വില കൊടുത്ത് നമ്മളൊരു ചെരുപ്പ് വാങ്ങി കാലിൽ ധരിക്കുമ്പോൾ അത്യാവശ്യം ഒരു 150 രൂപയുടെ ചെരുപ്പുകൾ വാങ്ങിയിടാൻ പോലും കഴിവില്ലാത്ത കുട്ടികളും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത യാത്രകൾ, നമ്മളുടെ മക്കൾക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സുമാരുണ്ട്, കൂട്ടുകാരുണ്ട്, അതെല്ലാം വളരെ നല്ലതാണ്. അത് നമ്മൾ എപ്പോഴും അക്സെപ്റ്റ് ചെയ്യണം. എങ്കിലും നമ്മളുടെ കുട്ടി ആവശ്യത്തിൽ കൂടുതൽ തവണ ഒരു കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് പോവുകയാണെങ്കിലും അതല്ലെങ്കിൽ അവൾ ബന്ധപ്പെട്ട അവളുമായി നിൽക്കുന്ന കുട്ടികളൊത്തും പുറമേ ഒന്ന് കറങ്ങിയടിക്കാൻ പോവുകയാണെങ്കിലും അത് ഒരുപാട് തവണ ആവർത്തിക്കുമ്പോൾ ആ കുട്ടികളുടെ മനോഭാവത്തിൽ വരുന്ന പല മാറ്റങ്ങളും ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്ക് മാറാൻ സാധ്യത വളരെ കൂടുതലാണ്. മാക്സിമം നമ്മളുടെ മക്കൾ പറയുകയാണ് എനിക്ക് ഇന്നിടത്ത് പോകണം എന്ന് പറയുമ്പോൾ പറ്റുകയാണെങ്കിൽ അതിനെന്താ, നിന്നോടൊപ്പം ഞാനും യാത്ര ചെയ്യാം, ഞാനും വരുന്നുണ്ട് എന്നുള്ളൊരു ഭാഷയിൽ നമ്മൾ ആ കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. 4 പ്രാവശ്യം നമ്മളുടെ മക്കളോടൊപ്പം യാത്ര ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തുമ്പോൾ നമ്മളെ മറന്നുകൊണ്ടൊരു കള്ളത്തരം ചെയ്യുവാൻ നമ്മളുടെ മക്കൾ മുന്നോട്ട് വരാൻ ഒന്ന് ആലോചിക്കില്ലേ? പേരൻസായ നമുക്ക് സമയമില്ലാതിരിക്കുമ്പോഴാണ് പല കാര്യങ്ങൾക്കും അവർ തനിച്ച് പോകേണ്ട ആവശ്യങ്ങൾ വരികയും അതുപോലെ തന്നെ പല വിധത്തിലുള്ള കൂട്ടുകാരൊത്ത് യാത്ര ചെയ്യേണ്ടി വരികയും ചെയ്യുന്നത്. എല്ലാ കുട്ടികളും നല്ലവർ തന്നെയാണ്. ഒരിക്കലും കുട്ടികളെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ആ നല്ലത് ചെയ്യുന്നതോടൊപ്പം തന്നെ അവരറിയാതെ, അറിഞ്ഞുകൊണ്ടൊരിക്കലും ഒരു കുട്ടിയും തെറ്റ് ചെയ്യില്ല, അവരറിയാതെ ചെന്നുപെടുന്ന പല പല ചതിക്കുഴികൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ അതിൽ നിന്ന് പറഞ്ഞ് മനസ്സിലാക്കി മാറ്റിയെടുക്കാൻ ഒരു കൂട്ടുകാരിയേക്കാളും ഒരമ്മയ്ക്കല്ലേ ഏറ്റവും കൂടുതൽ സാധിക്കുക. നമ്മളുടെ മക്കളോടൊപ്പം ചെലവഴിക്കാൻ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തുക. വസ്ത്രധാരണത്തിലല്ല നമ്മളുടെ മക്കളുടെ മിടുക്ക് നമ്മൾ തെളിയിക്കേണ്ടത്. അവരുടെ സ്വഭാവത്തിലും അവരുടെ വസ്ത്രധാരണത്തിലും അവരുടെ വിദ്യാഭ്യാസത്തിലും അവർക്ക് നല്ലൊരു കൺസെപ്റ്റ് നമ്മൾ കൊടുക്കണം. അല്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശന വസ്തുവാക്കിക്കൊണ്ട് നമ്മൾ നമ്മളുടെ മക്കളെ അണിയിച്ചൊരുക്കി വേഷം കെട്ടി നടത്തുന്നതിൻ്റെ വലിയൊരു ഭവിഷ്യത്ത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. ഇതെല്ലാം അനുഭവിക്കാൻ നമുക്ക് മുന്നിലേക്ക് നമ്മൾ തന്നെ ഒരു സാഹചര്യം ഇട്ടുകൊടുത്തുകൊണ്ട് നമ്മളുടെ കുട്ടികൾ വഴിതെറ്റിക്കഴിയുമ്പോൾ നമ്മൾ ഒരുപാട് വേദനയോടെ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് ഒരു കാര്യങ്ങളും നടക്കുമെന്ന് തോന്നുന്നില്ല. മാക്സിമം അത്തരം ഉള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മളുടെ മക്കളെ പിന്തിരിപ്പിക്കാൻ പേരൻസിനെ പോലെ കഴിവുള്ളവരും വേറെ ആരും ഇല്ല. സ്വന്തം മക്കളെ നല്ല വഴിക്ക് നടത്താൻ ഏറ്റവും പ്രാപ്തിയായ കൂട്ടുകാരും കൂട്ടുകാരനും അത് സ്വന്തം അച്ഛനും അമ്മയുമാണെന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മക്കളെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക.